സൂര്യകുമാർ താണ്ഡവമാടിയ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ അനായാസം പരാജയപ്പെടുത്തി Mumbai Indians. Royal Challengers Bangalore ഉയർത്തിയ 197 റൺസിന്റെ വിജയലക്ഷ്യം വെറും 15.3 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ മുംബൈ മറികടന്നു. സീസണിൽ മുംബൈയുടെ രണ്ടാം ജയവും RCBയുടെ അഞ്ചാം തോൽവിയുമാണിത്. ഓപ്പണിംഗ് വിക്കറ്റിൽ 53 പന്തിൽ നിന്നും ഇഷാൻ കിഷൻ രോഹിത് ശർമ്മ സഖ്യം 101 റൺസ് ചേർത്തപ്പോൾ തന്നെ മുംബൈ കളി ജയിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. എന്നാൽ ഇഷാൻ കിഷൻ പോയി ക്രീസിലെത്തിയ സൂര്യകുമാർ യാദവ് ബൗളർമാരെ തലങ്ങും വിലങ്ങും ശിക്ഷിച്ചതോടെ മുംബൈ ജയമുറപ്പിച്ചു. വെറും 19 പന്തുകൾ മാത്രം കളിച്ച സൂര്യ 4 സിക്സും 5 ഫോറുമടക്കം 52 റൺസാണ് അടിച്ചുകൂട്ടിയത്. സൂര്യ പുറത്തായ ശേഷം ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും വെടിക്കെട്ട് തുറന്നു. 6 പന്തിൽ 3 സിക്സറടക്കം 21 റൺസോടെ പുറത്താകാതെ നിന്ന ഹാർദിക് ഒരു സിക്സറിലൂടെ മുംബൈയുടെ ജയവും കുറിച്ചു. തിലക് വർമ്മ 10 പന്തിൽ നിന്നും 16 റൺസുമായി പുറത്താകാതെ നിന്നു. 34 പന്തിൽ നിന്നും 5 സിക്സും 7 ഫോറുമടക്കം 69 റൺസ് എടുത്ത ഇഷാനാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. ഇഷാൻ അടിച്ചു തകർക്കുമ്പോൾ ക്ഷമയോടെ കളിച്ച രോഹിത് 24 പന്തിൽ നിന്നും 3 വീതം സിക്സും ഫോറുമടക്കം 38 റൺസ് എടുത്ത് മടങ്ങി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ RCB 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 196 എന്ന മികച്ച ടോട്ടലാണ് പടുത്തുയർത്തിയത്. ദിനേശ് കാർത്തിക് അവസാന ഘട്ടത്തിൽ തകർത്തടിച്ചതാണ് സ്കോർ 190 കടക്കാൻ സഹായിച്ചത്. വെറും 23 പന്തിൽ 5 ഫോറും 4 സിക്സും സഹിതം DK 53 റൺസാണ് വാരിക്കൂട്ടിയത്. അവസാന ഓവറിൽ 2 സിക്സും 1 ഫോറും സഹിതം DK ടീമിനെ 196-ലെത്തിച്ചു. വിരാട് കോഹ്ലി തുടക്കത്തിൽ തന്നെ വീണെങ്കിലും അർദ്ധ സെഞ്ചുറികൾ നേടി captain Faf du Plessis, impact player Rajat Patidar എന്നിവർ തുടക്കത്തിൽ സ്കോർ മുന്നോട്ട് നയിച്ചു. ഡുപ്ലെസി 4 ഫോറും 3 സിക്സും പറത്തി 40 പന്തിൽ 60 കടന്നത്. പട്ടിദാർ 4 സിക്സും 3 ഫോറും സഹിതം 26 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടി മടങ്ങി. ഗ്ലെൻ മാക്സ്വെൽ വീണ്ടും പരാജയമായി. മഹിപാൽ ലോംറോറും നേരിട്ട ആദ്യ പന്തിൽ തന്നെ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി 0-ന് മടങ്ങി. പിന്നീടാണ് DKയുടെ തീപറത്തും ഫിനിഷിംഗ്. മത്സരത്തിൽ 4 ഓവറിൽ 21 റൺസ് വിട്ടു നൽകി 5 വിക്കറ്റുകൾ വീഴ്ത്തി ജസ്പ്രീത് ബുംറ തിളങ്ങി.